ഓക്കെ, വേറെ നമ്മുടെ ഡെമോൺസ്ട്രേഷൻ സിസ്റ്റത്തിനെ കുറിച്ചുള്ള മറ്റൊരു എക്സ്പീരിയൻസ് പറയൂ.
ആ ഇതിൽ ഏറ്റവും ഹെൽപ്ഫുൾ ആയിട്ടുള്ളത് സാറ് ഒരുപാട് വീഡിയോസ് സാർ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അതിൽ നമ്മൾ റോഡിലോട്ട് ഇറങ്ങിക്കഴിയുമ്പോൾ നമ്മൾ എങ്ങനെ പോകണം എന്നുള്ളൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നമ്മളിവിടെ ജസ്റ്റ് ഫോണിൽ തന്നെ ആ വീഡിയോ ഓൺ ചെയ്ത് വെച്ചിട്ട് ആദ്യം ഡൗട്ടായിരുന്നു, നമുക്ക് ഇങ്ങനെ റോഡിൽ ഇറങ്ങിക്കഴിയുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുമോ? എന്നെപ്പോലെ എല്ലാവരും ചിന്തിക്കുക റോഡിൽ ഇറങ്ങുമ്പോൾ വേറെ, ഇത് കാണുമ്പോൾ വേറെ. പക്ഷേ അത് ശരിക്കും തെറ്റാണ്. നമ്മളിവിടെ ഈ വീഡിയോ ഓൺ ചെയ്ത് വെച്ചിട്ട് കുറച്ച് നമ്മൾ അതിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് കൈയും കാലും ഒക്കെ അതിനനുസരിച്ചിട്ട് വരും. നമ്മൾ വളഞ്ഞ് വരുന്നതെല്ലാം അത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു അന്നത്തെ ആ ഒരു വീഡിയോ വെച്ച് ചെയ്തത്. അതിനി ആരെങ്കിലും ചെയ്യാനാണെങ്കിൽ നമ്മൾ ചെയ്ത് തന്നെ നോക്കണം, എന്നാലേ അത് എക്സ്പീരിയൻസ് ആവത്തുള്ളൂ.
കാരണം ഇതെല്ലാം നമ്മൾ ഓരോ കുട്ടികളോട് പറയുന്നതാണ്. പക്ഷേ പല കുട്ടികളും അതിനൊന്നും സമയം കണ്ടെത്താറില്ല, അതിനുവേണ്ടി മെനക്കെടാറില്ല. കാരണം നമ്മളിപ്പം ക്ലച്ചിനെ കുറിച്ച് നമുക്ക് ചവിട്ടി പഠിപ്പിക്കാൻ പറ്റും. ഇപ്പം നമ്മൾ ക്ലച്ചിനെ ചവിട്ടി പഠിപ്പിക്കാനുള്ള സംവിധാനങ്ങൾ അവൈലബിളാണ്. ഇപ്പോൾ ഇവിടെ നമുക്ക് ക്ലച്ചുണ്ട്, നമുക്കത് ചവിട്ടാം, ക്ലച്ച്, ബ്രേക്ക്, ആക്സിലേറ്റർ എല്ലാം അവൈലബിളാണ്. പക്ഷേ നമ്മൾ അതുപോലെ സ്റ്റിയറിംഗ് ബാലൻസ് നമുക്ക് വരുത്തിയെടുക്കാൻ പറ്റില്ല. സ്റ്റിയറിംഗ് ബാലൻസ് നമുക്ക് ഓടിച്ച് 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 മാത്രമേ നമുക്ക് സ്റ്റിയറിംഗ് ബാലൻസ് കിട്ടുകയുള്ളൂ. അപ്പോൾ ആ ഒരു സ്റ്റിയറിംഗ് ബാലൻസ് കിട്ടുന്നത് വരെ പഠിപ്പിക്കുന്ന ആളിനും പഠിക്കുന്ന ആളിനും മനസ്സിനകത്തൊരു ചെറിയ ആശയക്കുഴപ്പം വരും, ഇതുവരെ സ്റ്റിയറിംഗ് ബാലൻസ് ആയില്ലല്ലോ. അപ്പോൾ അത്തരം കുട്ടികൾക്ക് വേണ്ടിയാണ് ഇപ്പോൾ ആര്യ പറഞ്ഞതുപോലുള്ള നമ്മളൊരു കാറ് ഓടിക്കുന്ന ഡെമോ നമ്മൾ മൊബൈലിൽ ആ സ്റ്റാൻഡിൽ വെച്ചിട്ട് അതിനനുസരിച്ച് സ്റ്റിയറിംഗ് തിരിച്ച് പ്രാക്ടീസ്. കാരണം ഗ്രൗണ്ടിൽ വണ്ടി ഓടിക്കുന്നതും റോഡിൽ ഓടിക്കുന്ന രണ്ട് എക്സ്പീരിയൻസാണ്. അപ്പോൾ ആര്യക്ക് സ്റ്റിയറിംഗ് ബാലൻസ് വരാൻ വേണ്ടി നമ്മുടെ ഈ ഡെമോ, അതായത് മൊബൈലിൽ വച്ച് കണ്ട് പ്രാക്ടീസ് ചെയ്ത് പ്രയോജനപ്പെട്ടോ?
പ്രയോജനപ്പെട്ട തീർച്ചയായിട്ടും അത് നമ്മൾ അതുകൊണ്ട് തന്നെയാണ് കുറേ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായത്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിന് മുന്നേ റോഡിൽ ഇറങ്ങുമ്പോൾ നമുക്ക് ഇങ്ങോട്ട് പോകും അങ്ങോട്ട് പോകുന്നൊക്കെ തോന്നലുണ്ട്. പക്ഷേ ഇതിപ്പോൾ സ്റ്റിയറിംഗ് കയ്യിൽ നിൽക്കും. ഇവിടെ വെച്ചിട്ട് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് സ്റ്റിയറിംഗ് കയ്യിൽ നിൽക്കും. എനിക്കും അതെ, എൻ്റെ ഹസ്ബൻഡിനും അതെ, ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു. ഞങ്ങൾ ഒരു ദിവസം ഫുൾ ഇതിനായിട്ട് ഡെഡിക്കേറ്റ് ചെയ്ത് ഇവിടെ വന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ.
അത് ശരി, ഓക്കെ, വെരി ഗുഡ്. ഓക്കെ, ഇനി ഇനി മറ്റൊരു എക്സ്പീരിയൻസ് നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ ക്ലച്ചിലൂടെയാണ്, കാലിലൂടെയാണ് ക്ലച്ചും ബ്രേക്കും എല്ലാം നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുന്നത് അല്ലേ? അത് നമ്മളിപ്പം വേറെ ഒരു സംവിധാനം ചെയ്തു. അതായത് ക്ലച്ച് ചില കുട്ടികൾക്കെന്ന് പറഞ്ഞാൽ വണ്ടി ഓടിക്കുമ്പോൾ വണ്ടി കൈവിട്ട് പോകുന്നു, അതായത് വണ്ടി എടുക്കുമ്പോൾ ഓവർ സ്പീഡായി പോകുന്നു. അപ്പോൾ അത് എന്തുകൊണ്ടാണ് അങ്ങനെ വണ്ടി ഓവർ സ്പീഡായി പോകുന്നത്? എന്തുകൊണ്ടാണ് ഒരു വണ്ടിയുടെ സ്പീഡ് കുറഞ്ഞ സ്പീഡിൽ ഫസ്റ്റ് ഗിയറിലും സെക്കൻഡ് ഗിയറിലും കൺട്രോൾ ചെയ്യുന്നത് ഏതിലൂടെയാണ്?
ആ നമ്മൾ ക്ലച്ച് നമ്മളെപ്പോഴും ഹാഫ് ക്ലച്ച് നിർത്തി.
യെസ്, ഹാഫ് ക്ലച്ചിലൂടെയാണ്.
ഓക്കെ,
ഈ ഹാഫ് ക്ലച്ച് എന്ന് പറഞ്ഞാൽ എന്താണ്?
ഹാഫ് ക്ലച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ക്ലച്ച് ചവിട്ടി ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഉയർത്തി വരുമ്പോൾ വണ്ടി ഇങ്ങനെ പോകാനുള്ളൊരു ടെൻഡൻസി, വണ്ടി ഇങ്ങനെ എരച്ച് ഒരു എരമ്പൽ പോലെ വരും.
യെസ്, ആ ഓക്കെ, ഒന്നുകിൽ ഒരു വൈബ്രേഷൻ വരും അതിന് മുമ്പായിട്ട്, അത് വണ്ടി മൂവ് ചെയ്യും.
ആ ആ
ഈ മൂവ് ചെയ്യുന്ന പോയിന്റ് തന്നെ നമ്മൾ ക്ലച്ചിനെ നിർത്തണം അല്ലേ?
ആ
ചില കുട്ടികൾക്ക് അവിടെ നിർത്താൻ പറ്റില്ല, അത് അവർക്ക് കൈവിട്ട് പോകും, അത് കഴിഞ്ഞു പോകും.
ആ ആ
അപ്പോൾ അവർക്ക് വേണ്ടിയാണ് നമ്മൾ ആ കൈ കാല് കൊണ്ട് ഓപ്പറേറ്റ് ചെയ്യുന്ന സംഭവം കൈ കൊണ്ട് ഓപ്പറേറ്റ് ചെയ്യാനുള്ളൊരു സിസ്റ്റം ഉണ്ടാക്കിയത്.
ആ ആ അത് കണ്ടിച്ചു.
ആര്യ കണ്ടായിരുന്നത്? അതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
അത് ഈ പറഞ്ഞ പോലെ സാറ് മില്ലിമീറ്ററിന്റെ കണക്ക് വരെ നമുക്ക് പറഞ്ഞു തന്നാണ് പഠിപ്പിച്ചത്.
ശരി, അപ്പോൾ നമുക്കിനി അതിലോട്ടൊന്ന് കാണാം, വാ.
ഉം.